നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചിന്നക്കനാലിലെ റിസോർട്ടിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ ഇന്ന് തൊടുപുഴ വിജിലൻസ് DYSP Mathew Kuzhalnadan MLAയുടെ മൊഴിയെടുക്കും. രാവിലെ 11 മണിക്ക് തൊടുപുഴ വിജിലൻസ് ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസ്. രജിസ്ട്രേഷനിൽ വില കുറച്ചുകാട്ടി നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. CPM Ernakulam ജില്ലാ സെക്രട്ടറി CN മോഹനനാണ് പരാതിക്കാരൻ. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മൊഴിയെടുക്കുന്നത്. 2023 സെപ്റ്റംബറിലാണ് മാത്യു കുഴൽനാടനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത്. ചിന്നക്കനാലിലെ 1 ഏക്കർ 11.5 സെന്റ് സ്ഥലം പണമിടപാടിലാണ് അന്വേഷണം നടക്കുന്നത്. സ്ഥലം വിൽപ്പന നടത്തിയതിലെ ക്രമക്കേട് അന്വേഷിക്കാനായിരുന്നു സർക്കാരിന്റെ നിർദ്ദേശം. ഈ വിവാദങ്ങൾക്കിടയിൽ മാത്യു കുഴൽനാടന്റെ റിസോർട്ടിന് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയിരുന്നു. റിസോർട്ടിന് പൊല്യൂഷനും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ഉള്ളതിനാൽ ലൈസൻസ് പുതുക്കി നൽകുന്നതിന് തടസ്സമില്ലെന്നായിരുന്നു പഞ്ചായത്തിന്റെ വിശദീകരണം. MLAയുടെ റിസോർട്ടിന്റെ ഭാഗമായ കെട്ടിടങ്ങൾക്ക് NOC നൽകാൻ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ക്രമവിരുദ്ധ ഇടപെടൽ ഉണ്ടായെന്നായിരുന്നു വിവാദം. ഇതിന് പിന്നാലെയാണ് റിസോർട്ടിന്റെ ലൈസൻസ് പുതുക്കി നൽകിയത്. ഈ വിജിലൻസ് അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും അഴിമതി ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിലാണ് മാത്യു കുഴൽനാടനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നതെന്നും VD Satheesan വ്യക്തമാക്കി. 1964 ചട്ടപ്രകാരം ചിന്നക്കനാലിലെ ഭൂമിയിൽ കൃഷിക്കും വീട് നിർമ്മിക്കാനും മാത്രമേ അനുമതിയുള്ളൂ. എന്നാൽ ഇറ്റാലോ കപ്പിത്താൻസ് ഡേൽ എന്ന പേരിൽ റിസോർട്ട് നടത്തുകയാണ് മാത്യു കുഴൽനാടൻ. 2021 മാർച്ച് 18-ന് ആധാരം ചെയ്തു വാങ്ങിയ വസ്തുവിന്റെ വിലയായി ആധാരത്തിൽ കാണിച്ചിരിക്കുന്നത് 1,92,60,000 രൂപയാണ്. തൊട്ടടുത്ത ദിവസം നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ കാണിച്ചിരിക്കുന്നത് 3.5 കോടിയും. മാത്യുവിന്റെ 50% ഷെയറിന്റെ വിലയാണെന്നിരിക്കെ വസ്തുവിനും റിസോർട്ടിനും ആകെ വില 7 കോടിയാണ്. ആ തുകയ്ക്ക് രജിസ്ട്രേഷനും സ്റ്റാമ്പ് ഡ്യൂട്ടിയും അടച്ചില്ലെന്നും മോഹനൻ ആരോപിച്ചു. അതേസമയം സർക്കാരിനെതിരെയുള്ള യുദ്ധവും മുറുക്കുന്നുണ്ട് മാത്യു കുഴൽനാടൻ. വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരായ കണ്ടെത്തലുകൾ പരാമർശിക്കുന്ന രജിസ്റ്റർ ഓഫ് കമ്പനീസ് ROC report നിർണായകമാണെന്ന് മാത്യു കുഴൽനാടൻ MLA അറിയിച്ചു. വീണ ചെയ്തത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ഈ റിപ്പോർട്ടോടെ അവർ ചെയ്തത് കുറ്റമാണെന്ന് തെളിഞ്ഞെന്നും മാത്യു കുഴൽനാടൻ കൂട്ടിച്ചേർത്തു. വീണ വിജയൻ തൃപ്തികരമായ ഒരു മറുപടിയും നൽകിയിട്ടില്ല എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കമ്പനീസ് ആക്ട് 210 പ്രകാരമുള്ള അന്വേഷണത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങിയിരിക്കുന്നതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്ന ദിവസം പൊളിഞ്ഞു വീഴുന്നത് മുഖ്യമന്ത്രി തന്റെ മകൾക്ക് വേണ്ടി തീർത്ത പ്രതിരോധമാണ്. മകളുടെ ഭാഗം കേൾക്കാതെയാണ് നടപടികൾ മുന്നോട്ട് പോയതെന്ന് പറയുമ്പോൾ മകൾക്ക് പറയാനുള്ള അവസരം ലഭിച്ചിട്ട് പറയാനുള്ള നോട്ടീസ് ലഭിച്ചപ്പോൾ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല കുഴൽനാടൻ ആരാഞ്ഞു. എന്തുകൊണ്ട് രേഖകൾ ഹാജരാക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ചോദിച്ചപ്പോൾ മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചോദിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് പിണറായി വിജയന് മൗനം? പിണറായി വിജയൻ തന്നെ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഇന്നത്തെ ദിവസം അദ്ദേഹം തന്നെ മറുപടി പറയണം. അദ്ദേഹത്തിന്റെ മകൾ എന്തുകൊണ്ടാണ് മറുപടി പറയാത്തതെന്ന്, എന്തുകൊണ്ടാണ് രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ പോയതെന്ന്, എന്തുകൊണ്ടാണ് തൃപ്തികരമായ വിശദീകരണം നൽകാൻ കഴിയാതെ പോയതെന്ന്, ഇതിലും വലിയ അഴിമതിയും മൂടിവെക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണോ മകൾക്ക് മറുപടി പറയാൻ കഴിയാതെ പോയതെന്ന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ട സ്ഥിതിവിശേഷമാണ് ഇന്നത്തെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് അന്ന് ഈ വിവാദം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളോട് പറഞ്ഞത്.